കിണറ്റിൽ വീണ് മരിച്ചെന്ന് കരുതി വയോധിക അത്ഭുതകരമായി രക്ഷപ്പെട്ടു കൂറ്റനാട കോതച്ചിറയിലാണ് ഒന്നര മണിക്കൂറിലേറെ സമയം കിണറ്റിൽ കിടന്ന വയോധികയുടെ പുനർജന്മം നഗലശ്ശേരി പഞ്ചായത്തിലെ കോതച്ചിറയിലാണ് അപകടം നടന്നത് കോതച്ചിറ സ്വദേശിനി അറുപത്തിയെട്ട് വയസ്സുള്ള കരുമത്തിൽ വീട്ടിൽ ദാക്ഷായണിയാണ് വീട്ടുകിണറ്റിൽ വീണത് അതിരാവിലെ ഇവർ കിണറ്റിൽ വീണതാകാമെന്നാണ് നിഗമനം കാലത്ത് ഏഴു മണിയോടെയാണ് ഇവരെ നിറയെ വെള്ളമുള്ള കിണറ്റിൽ കിടക്കുന്ന നിലയിൽ വീട്ടുകാർ കാണുന്നത് ഓടിയെത്തിയ നാട്ടുകാർ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു ഏറെ നേരമായി വെള്ളത്തിൽ വീണു കിടക്കുന്ന ദാക്ഷായണിയെ കിണറിന് പുറത്തെത്തിക്കാനായി നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചു ഈ സമയം ശരീരം വെള്ളത്തിനടിയിലേക്ക് മുങ്ങിപ്പോവാതിരിക്കാനായി പ്രദേശവാസി കൽപ്പാലത്തിങ്ങിൽ ഭാസ്കരൻ കിണറ്റിലിറങ്ങി വയോധികയുടെ ശരീരം താങ്ങി നിർത്തി ഈ സമയങ്ങളിലൊന്നും ഇവർ ർക്ക് ഉണ്ടോ എന്ന കാര്യത്തിൽ നാട്ടുകാർക്ക് യാതൊരു ഉറപ്പും ഉണ്ടായിരുന്നില്ല തുടർന്ന് എട്ട് മണിയോടെ ഫയർഫോഴ്സ് എത്തി ശരീരം മുകളിലേക്ക് കയറ്റുന്നതിനിടയിലാണ് വയോധികയുടെ കൺപോളയിലെ ഇളക്കം ശ്രദ്ധയിൽപ്പെടുന്നതും ജീവനുണ്ടെന്ന് മനസ്സിലാക്കുന്നതും തുടർന്ന് ഒട്ടും സമയം കളയാതെ ഇവരെ ഉടൻ തന്നെ പെരുമലാവലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി ചികിത്സയിൽ തുടരുന്ന ദാക്ഷായണി ഞായറാഴ്ച ഉച്ചയോടെ തന്നെ അപകടനില തരണം ചെയ്തു മണിക്കൂറുകളോളം നിറയെ വെള്ളമുള്ള കിണറ്റിൽ വീണ് കിടന്നിട്ടും ഇവർ അത്ഭുതകരമായി രക്ഷപെട്ടതിൻ്റെ ആശ്വാസത്തിലാണ് നാട്ടുകാരും ബന്ധുക്കളും രക്ഷാപ്രവർത്തകരുമെല്ലാം അതേസമയം ഇവർ എങ്ങനെ കിണറ്റിൽ വീണു എന്ന കാര്യത്തിൽ വ്യക്തത കൈവന്നിട്ടില്ല